ഇന്നത്തെ ടോപ്പിക് ഒരു ലിഗമെൻ്റ് ഇഞ്ചുറിനെ പറ്റിയാണ്. സ്റ്റെയർ ഇറങ്ങുന്ന സമയത്ത് മുട്ട് തെറ്റാണെങ്കിൽ അതിനർത്ഥം ACL, anterior cruciate ligament പറഞ്ഞ ലിഗമെൻറ്റ് ഡാമേജ്ഡ് ആണെന്ന് അർത്ഥം. നമ്മൾ സ്റ്റെയർ ഇറങ്ങുമ്പോൾ നമ്മളെ ഫുൾ വെയിറ്റ് ഒരു മുട്ടിലാണ് വരാം. ഈ ACLൻ്റെ ഫങ്ഷൻ തന്നെ താഴത്തെ എല്ല് മുമ്പിലേക്ക് പോവാതിരിക്കാനാണ്. തുടയുടെ എല്ല് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നീ ജോയിൻറ്റ് മടങ്ങുന്നൊരു ജോയിൻറ്റാണ്. നമുക്കത് ഫ്രണ്ട് ബാക്ക് ആക്ഷൻ അല്ലെങ്കിൽ സൈഡ് ടു സൈഡ് ആക്ഷൻ ഇല്ല. ACL പോകുമ്പോൾ താഴത്തെ എല്ല് മുമ്പിലേക്ക് പോകും. സോ നമ്മൾ സ്റ്റെയർ ഇറങ്ങുമ്പോൾ ലോഡിങ് വരുമ്പോൾ മുട്ട് തെറ്റും. സോ അങ്ങനൊരു സിംറ്റം വന്നാൽ that means ligament പോയിരിക്കുന്ന അർത്ഥം. നമ്മൾ ഡയഗ്നോസിസ് പരിശോധിച്ചിട്ട്, ക്ലിനിക്കലായിട്ട് പരിശോധിച്ചാലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. MRI ചെയ്യാൻ സഹായിക്കും. ഇതിൽ MRI ഇപ്പോൾ ACL damage ഉണ്ടെങ്കിൽ, ലിഗമെൻറ്റ് ഡാമേജ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് റീകൺസ്ട്രക്ട് ചെയ്യണം, എസ്പെഷ്യലി യങ് പേഷ്യൻറ്റ്. ഫിസിയോതെറാപ്പി ചെയ്ത് നോക്കാം, ബട്ട് ഐഡിയലി നമ്മൾ റീകൺസ്ട്രക്ട് ചെയ്യണം സർജറി ചെയ്തിട്ട് കീ ഹോൾ വഴി. Thank you.